കാര്യം നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാകേണ്ട ഒരു പ്രശ്നമുള്ളത്, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് ഗുരുദേവൻ അരുൾ ചെയ്തെങ്കിലും അതിൻ്റെ ചുവട് പിടിച്ച് മഹാത്മാ അയ്യങ്കാളിയും പണ്ഡിറ്റ് കറുപ്പനും അതുപോലെ പൊയ്കയിൽ യോഹന്നാനും മൊയ്തു മൗലവിയും തുടങ്ങി മന്നത്ത് പത്മനാഭനും എല്ലാം ചേർന്ന ആ ആ സന്ദേശമാണ് അവരെല്ലാം നമുക്ക് പകർന്നു തന്നിട്ടുള്ളത്. ആ മണ്ണിൽ വർഗീയതയ്ക്ക് ഒരു വോട്ട് കൊടുത്താൽ, വർഗീയ പാർട്ടികൾക്കോ വർഗീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്കോ ഒരു വോട്ട് കൊടുത്താൽ കുടുംബശ്രീയിൽ അടി തുടങ്ങും, തൊഴിലുറപ്പിൽ അടി തുടങ്ങും, ഏ അയൽക്കൂട്ടത്തിൽ അടി തുടങ്ങും. അതുകൊണ്ട് ഒരു കാരണവശാലും വർഗീയമായ പാർട്ടികളെ പ്രോത്സാഹിപ്പിക്കാനോ വോട്ട് ചെയ്യാനോ പാടില്ല എന്ന മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് കൃത്യമായി ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു.